താരങ്ങൾ തമ്മിലുള്ള ഈഗോ ക്ലാഷ് പണ്ട് മുതലേ ഉണ്ടായിരുന്നു. പ്രേം നസീറും സത്യനും തമ്മിൽ ഈഗോ ക്ലാഷ് ഉണ്ടായിരുന്നു. പ്രേം നസീറും മധുവും തമ്മിലുള്ള ഈഗോ ക്ലാഷ് പ്രശസ്തമാണ്. പ്രേം നസീർ അന്ന് അജയനായിരുന്നു. അതിനുശേഷം പ്രേം നസീറിനെ വെല്ലുവിളിച്ചുകൊണ്ട് രണ്ട് നടന്മാർ മലയാള സിനിമയുടെ ചരിത്രത്തിൽ എത്തി. ഒരു നടൻ സോമൻ, മറുനടൻ സുകുമാരൻ. സോമൻ ഗായത്രിയിലൂടെയാണ് മലയാള സിനിമയിൽ എത്തുന്നത്. അതിനുമുമ്പ് അദ്ദേഹം എയർഫോഴ്സിൽ ഉദ്യോഗസ്ഥനായിരുന്നു. ഗായത്രി എന്ന സിനിമയിലൂടെ സോമൻ മലയാള സിനിമയിൽ ഹരിശ്രീ കുറിച്ചു. പിന്നീട് ഇതാ ഇവിടെ വരെ എന്ന ചിത്രം, മധു വില്ലനായ ചിത്രം. മധു വില്ലനായ ചിത്രത്തിൽ സോമനായിരുന്നു നായകൻ. ഒറ്റ ചിത്രത്തിലൂടെ സോമൻ സൂപ്പർതാരമായി മാറി. ഈ സോമൻ്റെ കൃതാവും ഇങ്ങനെയുള്ള ഒരു ഇങ്ങനെ വെട്ടി ചുരുകയുടെ ആകൃതിയിൽ വെച്ച കൃതാവും സോമൻ്റെ മുടിയിഴകളും ഒക്കെ യുവതികൾക്ക് ഇഷ്ടമായി മാറി. യുവതികൾ സോമനെ ആരാധിച്ചു. പിന്നീട് അങ്ങോട്ട് സോമൻ്റെ ഒരു യുഗം തന്നെ വന്നു. തറവേക്കല്ല്, ഊഞ്ഞാല് തുടങ്ങിയ ചിത്രങ്ങൾ, IV ശശിയുടെ ചിത്രങ്ങൾ. സോമൻ വിചാരിച്ചു അക്കാലത്ത് ഏറ്റവും വലിയ സൂപ്പർതാരം താനാണെന്ന്. സോമൻ വിചാരിച്ചതാണ് പ്രശ്നം. അക്കാലത്തെ ഏറ്റവും വലിയ സൂപ്പർതാരം പ്രേം നസീറാണ്. പ്രേം നസീറിനെ കവച്ച് വെച്ച് ഒരു സിനിമ ഉണ്ടാക്കുക എന്നത് വലിയ പാടാണ്. എന്തായാലും ശ്രീകുമാരൻ തമ്പി, നമ്മുടെ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ, ഇപ്പോൾ വയലാർ അവാർഡ് കിട്ടി വിവാഹത്തിലായ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ, ഇരുവരെയും വെച്ച് ഒരു ചിത്രമെടുക്കാൻ പ്ലാൻ ചെയ്തു. ചിത്രത്തിൻ്റെ പേര് ജയിക്കാനായി ജനിച്ചവൻ. ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ ആ ചിത്രത്തിന് പേരിട്ടതിനെപ്പറ്റി അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, താൻ ജയിക്കാനായി ജനിച്ചവനായതുകൊണ്ടാണ് അങ്ങനെ ഒരു ചിത്രത്തിന് പേരിട്ടത്. ഏതായാലും ജയിക്കാനായി ജനിച്ചവൻ എന്ന ചിത്രത്തിൻ്റെ സെറ്റിൽ വെച്ച് സോമനും ശ്രീകുമാരൻ തമ്പിച്ചേട്ടനും തമ്മിൽ കലിപ്പായി. കാരണം ആ സിനിമയിൽ പ്രേം നസീറാണ് നായകൻ, സോമൻ ഉപനായകൻ, ജയൻ വില്ലൻ. ആദ്യമായി മലയാള സിനിമയിൽ വിമാനത്തിൽ സ്റ്റണ്ടൊക്കെ നടത്തുന്നത് ആ ചിത്രത്തിലാണ്. എന്തായാലും സോമൻ സോമനും പ്രേം നസീറും തമ്മിലുള്ള ആ ഒരു ഈഗോ ക്ലാഷ് അത് സോമൻ തമ്പിച്ചേട്ടനോട് തുറന്നു പറഞ്ഞു. അപ്പോൾ തമ്പിച്ചേട്ടൻ പറഞ്ഞു, പ്രേം നസീർ സൂപ്പർ താരമാണ്, പ്രേം നസീറിനെ ഓവർടേക്ക് ചെയ്ത് നിന്നെ എനിക്ക് നായകനാക്കാൻ പറ്റില്ല. സോമൻ ഉടൻ തന്നെ പടം നിർത്തി പോവാൻ മടങ്ങി, ഇനി ഞാൻ അഭിനയിക്കില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ തമ്പിച്ചേട്ടൻ പറഞ്ഞു, നീ അഭിനയിച്ചില്ലെങ്കിൽ മറ്റൊരാൾ അഭിനയിച്ച് ഈ പടം ഞാൻ തീർക്കും. എന്തായാലും രണ്ടുപേരും തമ്മിലുള്ള ഉടക്കിൻ്റെ ഇടയിൽ പടം തീർന്നു. പടം തീർന്നപ്പോൾ ഈ തമ്പിച്ചേട്ടന് സോമനോട് വലിയ വൈരാഗ്യമായി. ഈ സോമൻ അവതരിപ്പിച്ച 18 സീനുകളാണ് കട്ട് ചെയ്ത് കളഞ്ഞത്. അതിലൊരു സീന് ചാലക്കമ്പോളത്തിൽ വെച്ച് നിന്നെ കണ്ടപ്പോൾ ആ പാട്ടാണ്, മല്ലിക സുകുമാരനും സോമനും തമ്മിലുള്ള പാട്ട്. ആ പാട്ട് 2 ദിവസമേ തിയേറ്ററിൽ വന്നുള്ളൂ, പിന്നെ തിയേറ്ററിൽ വന്നില്ല. സോമൻ്റെ പല ആക്ഷൻ രംഗങ്ങളും സോമൻ്റെ പല രംഗങ്ങളും തമ്പിച്ചേട്ടൻ കട്ട് ചെയ്ത് കളഞ്ഞു. സോമൻ കരാട്ടെ പഠിക്കുന്ന രംഗമൊക്കെ ഉണ്ട്. സോമനും പ്രേം നസീറും കരാട്ടെ പഠിക്കുന്ന രംഗമൊക്കെ ഉണ്ട്. ആ കരാട്ടെ പഠിക്കുന്ന രംഗത്തിൽ സോമനെ പ്രേം നസീർ ഇടിച്ച് വീഴ്ത്തുന്നുണ്ട്. ആ രംഗമൊക്കെ തമ്പിച്ചേട്ടൻ കൂട്ടിച്ചേർത്തു. യഥാർത്ഥത്തിൽ തമ്പിച്ചേട്ടൻ ആ രംഗം കൂട്ടിച്ചേർക്കാൻ തീരുമാനിച്ചിരുന്നില്ല. വെറുതെ പ്രേം നസീറിൻ്റെ ഇടി കൊണ്ട് സോമൻ വീണ് സോമൻ്റെ സൂപ്പർതാര പദവി പോണ്ട എന്ന് തമ്പിച്ചേട്ടൻ ചിന്തിച്ചിരുന്നു. പക്ഷേ ഈ സോമൻ്റെ ഈ അഹങ്കാരം ഉണ്ടല്ലോ, ഇയാളുടെ ഈ അഹങ്കാരം വെച്ചാണ് തമ്പിച്ചേട്ടൻ ആ സീന് ആ പടത്തിൽ കൊണ്ടുവന്നത്. പിന്നെ മറ്റൊരു മറുപുറം കൂടെ പറയാം, ഈ ജയിക്കാനായി ജനിച്ചവൻ പരാജയപ്പെട്ടു. വില്ലൻ ജയൻ, നായകൻ പ്രേം നസീർ, ഉപനായകൻ സോമൻ, എന്നിട്ടും പടം പരാജയപ്പെട്ടു. തമ്പിച്ചേട്ടൻ അന്ന് 6 വീടുണ്ടായിരുന്നു, 5 വീടും വിറ്റു ഈ പടം കാരണം.